കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരുടെ പൊതുവായ ചില സ്വഭാവങ്ങളും അവരുടെ ഇപ്പോഴുള്ള സമയങ്ങളുമാണ് നാം ഇന്ന് പറയുന്നത്. ചതയം നക്ഷത്രക്കാർ വളരെ തണുപ്പൻ പ്രകൃതക്കാരാണ്. അവർക്ക് പെട്ടെന്നൊരു വികാരപ്രകടനം ഉണ്ടാവുകയില്ല. ഏത് ചിന്തകളായാലും ദുഃഖമായാലും സന്തോഷമായാലും നിരാശയായാലും ഇങ്ങനെയുള്ള എന്ത് വികാരങ്ങളായാലും വളരെ സാവധാനം മാത്രമേ ചതയം നാളുകാരെ ബാധിക്കുകയുള്ളൂ. ഇരുത്തം വന്ന പ്രകൃതം, ആലോചിച്ചു മാത്രം പ്രതികരിക്കുന്ന സ്വഭാവം, സാവധാനം സംസാരിക്കുന്ന പ്രകൃതം, വളരെ സാവധാനം ചിന്തിച്ചു മാത്രമെന്തും ചെയ്യുന്ന പ്രകൃതം, ഇതെല്ലാം ചതയം നാളുകാരുടെ പ്രത്യേകതകളാണ്. ഇപ്പോൾ വളരെ ദോഷാത്മകമായൊരു സാഹചര്യം കാണുന്നുണ്ട്. മനസ്സിൽ വിചാരിക്കുന്ന രീതിയിൽ ഒരു കാര്യങ്ങളും സാധിക്കണമെന്നില്ല. അപ്രതീക്ഷിതമായ കാര്യതടസ്സങ്ങൾ, ഇച്ഛാഭംഗം, മനോമാന്ദ്യം ഇവയൊക്കെ ഉണ്ടാകാവുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ വളരെ ദോഷാത്മകമായ ഒരു യോഗം നിങ്ങളുടെ രാശിവീഥിയിൽ തെളിഞ്ഞു കാണുന്നുണ്ട്. വിശദമായി സൂര്യരാശി പ്രശ്നം ചിന്തിച്ച് ഇതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി ഉചിതമായ പരിഹാര കർമ്മങ്ങൾ ചെയ്ത് തന്നെ ഇത് പരിഹരിക്കുന്നതാണ് നല്ലത്.